Being Sanju Samson is not at all easy. അവസാനം കളിച്ച 5 T20 മത്സരങ്ങളിൽ നിന്ന് 3 സെഞ്ചുറി, ഏകദിനത്തിൽ 50-ന് മുകളിൽ ശരാശരി, സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ സെഞ്ചുറി. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഏകദിന ടീം പ്രഖ്യാപിക്കുമ്പോൾ ആ ടീമിൽ ഇടം കണ്ടെത്താനുള്ളത് എല്ലാം സഞ്ജു സാംസൺ ഈ കഴിഞ്ഞ മാസങ്ങളിൽ ചെയ്തു കഴിഞ്ഞു. എന്നിട്ടും ടീം പ്രഖ്യാപിച്ചപ്പോൾ ബാക്കപ്പ് കീപ്പറായി സഞ്ജു സാംസന് പകരം യോഗ്യത നേടിയത് ഋഷഭ് പന്താണ്. എന്തായിരിക്കും ഋഷഭ് പന്തിനെ സഞ്ജു സാംസന് മുകളിൽ നിർത്തിയ ആ അഡ്വാൻറ്റേജ്? കഴിഞ്ഞ കാലങ്ങളിലെല്ലാം സ്ഥിരതയുടെ പേരിലായിരുന്നു സഞ്ജു സാംസൺ പഴി കേട്ടത്. എന്തായാലും അവസാന മാസങ്ങളിലെല്ലാം കളിച്ച എല്ലാ മത്സരങ്ങളിലും മികവോടെ സ്ഥിരതയോടെ കളിച്ച സഞ്ജു സാംസണ് സ്ഥിരത എന്ന പേരിൽ മാറ്റി നിർത്താൻ BCCIക്ക് സാധിച്ചില്ല. പക്ഷേ അവർ ആരെയെങ്കിലും ഒഴിവാക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. അവർ അദ്ദേഹത്തെ ഒഴിവാക്കി. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ തുടർച്ചയായി നിരാശപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു ഋഷഭ് പന്ത് കാഴ്ചവെച്ചത്. എന്നിട്ടും ഋഷഭ് പന്തിനെ തന്നെ സഞ്ജു സാംസന് മുകളിൽ BCCI പരീക്ഷിക്കാൻ തീരുമാനിക്കുന്നു. ഈ കാര്യത്തിൽ ആരാധകർ എല്ലാവരും കലിപ്പിൽ തന്നെയാണ്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഏകദിന ടീം പ്രഖ്യാപിക്കുമ്പോൾ ഒരു ബാക്കപ്പ് കീപ്പറായി കളിക്കാനുള്ള യോഗ്യതയെങ്കിലും സഞ്ജു സാംസൺ കഴിഞ്ഞ നാളുകളിലെ പ്രകടനത്തിലൂടെ സമ്പാദിച്ചിട്ടുണ്ട്. എന്നിട്ടും BCCI നിങ്ങൾ ആ താരത്തോട് കാണിക്കുന്നത് ശരിക്കും അനീതിയാണ്.